ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിൽ Ajrack മാക്സികളാണ്. അപ്പോൾ എംബ്രോയ്ഡറിയിലേക്ക് വരുന്ന Ajrack മാക്സികളാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. മുന്നൂറ്റി അറുപത് രൂപയാണ്. പ്രിന്റിൽ മാറ്റമുണ്ട് കേട്ടോ. കണ്ടില്ലേ, അന്ന് കൊടുന്നതിനെ മോഡലല്ല, ഈ പ്രിന്റിൽ മാറ്റമുണ്ട്. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. മാക്സി വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപത് രൂപയാണ്. അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി ഉണ്ടാകും. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്. ഓ, അവസാനം എടുക്കാം. കാണിച്ച കളറിൻ്റെ കാണിക്കണില്ലല്ലേ. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ കളറ്, മൂന്ന് കളറിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാതും മൂന്ന് കളറിൽ ആണ്. അപ്പോൾ മുന്നൂറ്റി അറുപതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം എടുത്ത് വെക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത മാസം അല്ല, ഈ മാസം ഇപ്പോൾ ലാസ്റ്റായി, അടുത്തൊരു മാസമുള്ളൂ. അപ്പോൾ പെരുന്നാക്കൊക്കെ ഇനി Ajrack കിട്ടിയില്ലേ, വലിയ പെരുന്നാക്കൊക്കെ Ajrack കിട്ടിയില്ല എന്ന് പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ആ സമയത്ത് പെരും തിരക്കായിരിക്കും. അപ്പൊ നിങ്ങൾക്കും കിട്ടൂല, മെസ്സേജ് നോക്കാനും ടൈം ഉണ്ടാവില്ല. അപ്പൊ അജ്രക്കിൽ വേണ്ടവരൊക്കെ ഇപ്പൊ തന്നെ എടുത്ത് വെക്കുക. അത് ഈ ബ്ലൂ ആണ് കേട്ടോ. അങ്ങനെ ഇതിൽ മൂന്ന് കളറ് മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. മുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. അൻപത്തിയാറാണ് ലെങ്ത് വരുന്നത്. മൂന്ന് കളറിലാണ്, red, maroon, blue, dark blue, black അല്ല കേട്ടോ, ഡാർക്ക് ബ്ലൂ. അൻപത്തി ആറാട്ടോ ലെങ്ത് വരുന്നത്. അടുത്തത് ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണ്, ഇങ്ങനെ ലൈനായിട്ട് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ കൊറിയർ ചാർജ് നമ്മൾ വെയിറ്റിനനുസരിച്ചിട്ടാണ് വാങ്ങിക്കുന്നത്. കൊറിയർ ചാർജ് ഫ്രീ ആക്കിയിട്ടില്ല മാക്സിക്കൊന്നും. പിന്നെ നമ്മൾ മൂന്ന് മാക്സി എടുക്കുന്ന സമയത്ത്, നൂറ്റി അൻപതിൻ്റെ മൂന്ന് മാക്സി എടുക്കുന്ന സമയത്ത് നമ്മൾ തൂക്കം നോക്കുമ്പോൾ ചിലപ്പോൾ മൂന്ന് മാക്സി എടുക്കുമ്പോൾ എന്നാൽ ഒരു കിലോനിക്ക് എത്തിയിട്ടും ഉണ്ടാവില്ല, അര കിലോന് പോയി ആ സെൻറ്ററിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ അറുപതാ വാങ്ങിക്കാറുള്ളത്.
ഒരു നാല് മാക്സി എടുക്കുമ്പോൾ ഒരു കിലോന്റെ മേലെ പോവില്ലേ, ഒരു ഒരു കിലോന്റെ മേലെ പോകും. അപ്പോൾ എൺപത് രൂപയാണ് വാങ്ങിക്കാറുള്ളത്. അതായത് ഒരു കിലോന് എൺപത് രൂപയാണ് നമ്മളിന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വാങ്ങിക്കാറ്. എന്നാൽ ഡി ടി ഡി സി ആണെങ്കിൽ അറുപത് രൂപയാണ് ഒരു കിലോന്. അതൊരു കിലോന് ഇങ്ങോട്ട് മറിഞ്ഞാൽ പിന്നെ നൂറ്റി ഇരുപത് രൂപയാണ് ഡി ടി ഡി സി വാങ്ങിക്കുക. അപ്പോൾ ഇന്നലെ കുറച്ച് ദിവസമായി ഒരു കസ്റ്റമർ ഇതേപോലെ എൺപത് രൂപക്ക് നൂറ്റി എൺപതിന്റെ ഫോട്ടോ അയച്ചു തരും, ബില്ലാക്ക. രണ്ട് പ്രാവശ്യമായപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനി എടുക്കൂല, നിങ്ങളെ മെസ്സേജ് നോക്കൂല എന്നുള്ളത്. പിന്നെ മൂന്ന് മാക്സി എടുത്തപ്പോ ഞാൻ അറുപത് പറഞ്ഞു, നാല് മാക്സി എടുത്തപ്പോ നിങ്ങളെ സ്റ്റാഫ് എൺപത് പറഞ്ഞു എന്ന് പറഞ്ഞു. അതെങ്ങനെയാന്ന് ചോദിച്ചു. അതായത് എല്ലാ മാക്സിക്കും ഒരേ തൂക്കല്ല. അപ്പോ ഇത് ജി എസ് എം കൂടുന്നതിനനുസരിച്ച് വെയിറ്റും വരും. അപ്പൊ ചില മാക്സി നൂറ്റി എൺപതിന്റെ പല മാക്സികളുണ്ട്. അപ്പൊ വെയിറ്റ് കൂടിയതുണ്ട്, കനം കുറഞ്ഞപ്പോ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് പറഞ്ഞിട്ട് ആ ഒരു സംഗതി പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നൂറ്റി എൺപത് രൂപന്റെ മാക്സി ഞാൻ നൂറ്റി തൊണ്ണൂറ് രൂപ ആക്കിയിരുന്നു. കാരണം എന്താ വെച്ചാൽ കൊറിയർ ചാർജ്, ട്രാൻസ്പെറന്റ് കവറ്, പിന്നെ ഈ പോസ്റ്റ് ഓഫീസ് പോവുള്ള ചെലവും കൂടി നോക്കുമ്പോൾ നമുക്ക് അതിമ വലിയൊരു ഇതില്ല. അപ്പൊ നമ്മളോട് നമുക്ക് തരുന്ന കടക്കാരൻ പറഞ്ഞത് ഇരുന്നൂറ് രൂപക്ക് സെയിലാക്കിക്കോളി എന്നാ പറഞ്ഞത്. എന്നിട്ട് അതായിട്ടില്ലെങ്കിൽ നൂറ്റി തൊണ്ണൂറ് രൂപക്ക് കൊടുത്താൽ മതി. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നൂറ്റി എൺപതിന് തന്നു. നൂറ്റി എൺപതിന് തന്നിട്ട് പിന്നെ ഇതാടോ അടുത്തൊരു പ്രിന്റ് ശ്രദ്ധിച്ചോളി, പ്രിന്റ് മാറിയിരിക്കണ. നൂറ്റി എൺപതിന് തന്നിട്ട് കൊറിയർ ചാർജ് ഞാൻ തൂക്കത്തിനനുസരിച്ച് വാങ്ങിക്കും. ഈ നൂറ്റി എൺപത് രൂപക്ക് എന്താണ് മാക്സി എടുത്തിട്ട് കൊറിയർ ചാർജ് ഞാൻ എവിടെ ഒഴിവാക്കി തരിക? അപ്പൊ അവരെന്നോട് പറഞ്ഞത് എന്താ വെച്ചാല് വേറൊരു ചാനല് ഇരുന്നൂറ്റി അമ്പത് ആയിരം ഉറുപ്പ്യക്ക് നാല് മാക്സി എന്ന് പറയുന്നുണ്ട്, അമ്പത് ഉറുപ്പ്യ കൊറിയർ ചാർജും ആണ്. ആയിരം ഉറുപ്പ്യക്ക് ആ ആയിരം രൂപക്ക് നാല് മാക്സി എന്നുള്ള ആ സെയിം സാധനം തന്നെയാണ് ഞാനും സെയിലാക്കുന്നത്. അത് ഞാൻ നൂറ്റി എൺപത് രൂപക്ക് സെയിലാക്കിയ നാല് മാക്സിക്ക് എണ്ണൂറല്ലേ, നാല് മാക്സിക്ക് എണ്ണൂറും കൊറിയർ ചാർജ് എണ്ണൂറ്റി എൺപത്. ഇരു ആ നാല് ആയിരം രൂപക്ക് നാല്, എന്നോട് അവർ പറഞ്ഞതാണ് ആയിരം രൂപക്ക് നാല് മാക്സി കൊറിയർ ചാർജ് അൻപതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവർക്ക് അവിടുന്ന് എടുക്കാണ് ലാഭം അല്ലേ, അവരവിടുന്ന് എടുക്കണം. അല്ല നമ്മളോട് തർക്കിച്ചാൽ നിന്നിട്ട് കാര്യമില്ല. കാരണം നൂറ്റി എൺപതിന്റെ മാക്സി എടുത്തിട്ട് കൊറിയർ ചാർജ് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ അത് ഈ ഡിസ്കൗണ്ട് സെയിലിടുന്ന ആരും അവരും കൊറിയർ ചാർജ് വാങ്ങിക്കുമായിരിക്കും. പിന്നെ കൊറിയർ ചാർജ് വാങ്ങിക്കാത്തവരാണല്ലോ ചിലപ്പോൾ അത്രയും ലാഭം കിട്ടിയതുകൊണ്ടായിരിക്കും. നമുക്ക് അതുമ വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ വീണ്ടും ഇന്നലെ അത് നൂറ്റി എൺപതിനാക്കിയത്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് നാല് മാക്സി കിട്ടും, അമ്പത് റുപ്യ കൊറിയർ ചാർജ് ഉള്ളൂ വെച്ചാൽ നിങ്ങൾ അവിടുന്ന് എടുക്കുക. ഞാൻ നൂറ്റി അമ്പത് രൂപന്റെ നാല് മാക്സി എണ്ണൂറ് രൂപയും എൺപത് രൂപ കൊറിയർ ചാർജും എണ്ണൂറ്റി എൺപത് രൂപയാണ്. അതാ നിങ്ങൾക്ക് ലാഭം തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. ഞാൻ ആരെയും നിർബന്ധിച്ചിട്ട് എടുക്കണില്ല. കാരണം ഒരുപാട് കസ്റ്റമർ നമ്മൾ അത് എണ്ണൂ എണ്ണൂറ് പ്ലസ് എൺപതെന്ന് വിട്ടാൽ തന്നെ എല്ലാവരും നമുക്കത് കൊറിയർ ചാർജ് ചെയ്ത് തരുന്നുണ്ട്. ഒരാള് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് എങ്ങനെ അറുപത് രൂപ എന്ന കൊറിയർ ചാർജ് ഒഴിവാക്കി തന്നൂടെ, എങ്ങനെ ഞാൻ കൊറിയർ ഈ നൂറ്റി എൺപത് രൂപന്റെ മാക്സി എടുത്തിട്ട് അഞ്ചര രൂപ കൊറിയർ കവറിനും ട്രാൻസ്പെറന്റ് കവറിനും പിന്നെ ഇതൊക്കെ നോക്കുമ്പോൾ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഒഴിവാക്കി തരണോ അത് നിങ്ങൾ പറഞ്ഞു തരിക. അപ്പൊ ആവശ്യമുള്ളവർ മാത്രം എടുത്താൽ മതി. ഇത് മാക്സി മുന്നൂറ്റി അറുപതാണ്. എംബ്രോയിഡറി നെക്കാണ് കേട്ടോ, എംബ്രോയിഡറി നെക്കാണ്, അജ്രക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. അപ്പൊ വെറുതെ നമ്മൾ തർക്കിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നൂറുകൂട്ടം പ്രഷറിൽ ഓടി നടക്കുന്ന സമയത്തേക്കാരം ഇമ്മാരി ഓരോ കേസും കൊണ്ട് വരിക. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെ നിങ്ങൾ പറഞ്ഞു മൂന്ന് മാക്സ് എടുത്തപ്പോ നിങ്ങൾ അറുപത് പറഞ്ഞു, നാല് മാക്സ് എടുത്തപ്പോ ഒരു എൺപത് പറഞ്ഞു. ഏഹ് ഞാനിവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക് സാധനം ഇവിടുന്ന് അത് കാണിച്ചു തരാം. ഞാൻ ഇവിടുന്ന് ഇവിടെ നമ്മൾ തൂക്കം നോക്കിയിട്ട് ഇപ്പൊ സ്റ്റാൻഡ് ഇതാട്ടോ ഇതാക്കണോ, ഇവിടെ ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കണോ, കാണുന്നുണ്ടോ? ഇതാക്കണോ. ഇതിനനുസരിച്ചിട്ടാണ്. അതായത് അഞ്ഞൂറ് ഗ്രാമിന് ആദ്യം മുപ്പത്തി ആറായിരുന്നു, ഇപ്പൊ നാൽപ്പത്തി രണ്ടാണ്. ഇതാക്കണോ, അഞ്ഞൂറ് ഗ്രാം മുതൽ ഒരു കിലോന് വരെ അറുപത്തൊന്നാണ്. നമ്മൾ അറുപതേ പറയാറുള്ളൂ. പിന്നെ ഒന്നര കിലോന് മുതൽ ഇവിടെ ഒരു കിലോന് മുതൽ ഒന്നര കിലോ വരെ എൺപത് രൂപയാണ് ചാർജ് വരുന്നത്. എൺപത് രൂപയാണ് കസ്റ്റമർ.